നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു.
കടാതിയിൽ മദ്യലഹരിയിൽ ഭാര്യയെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. അമ്പലമ്പടി സ്വദേശി സ്മിതയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ തൊടുപുഴ സ്വദേശി മനോജ് കുഞ്ഞപ്പനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്.
കടാതി അമ്പലമ്പടിയിൽ മദ്യലഹരിയിൽ ഭാര്യയെ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് പിടിയിൽ. അമ്പലമ്പടി സ്വദേശി കൊന്നയ്ക്കാൽ സ്മിതയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ തൊടുപുഴ സ്വദേശി പാണവേലിൽ മനോജ് കുഞ്ഞപ്പനെയാണ് muvattupuzha പോലീസ് മുതലക്കോടത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ നെഞ്ചിനും കാലിനും ഗുരുതരമായി പരിക്കേറ്റ സ്മിത കോട്ടയം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. ആക്രമണത്തെ തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിലാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ഭാര്യയെ അസഭ്യം പറഞ്ഞതിനും മർദ്ദിച്ചതിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ muvattupuzha സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡിവൈഎസ്പി വി ടി ഷാജന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ എസ് ജയകൃഷ്ണൻ, എസ് ഐമാരായ വിഷ്ണു രാജു, M V Dileep Kumar, P C Jayakumar, Bino Bhargavan, senior civil police ഓഫീസർമാരായ ബിബിൽ മോഹൻ, രഞ്ജിത്ത് രാജ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.